Hello friends, welcome back to our channel. ഇപ്പോൾ ചൈനീസ് കിച്ചൺ ഇന്ന് വന്നിരിക്കുന്നത് ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള മധുരപ്പച്ചടിയുടെ റെസിപ്പിയാണ്. അതായത് മുന്തിരിയും പൈനാപ്പിളും ചേർത്തിട്ട് നമ്മൾ സദ്യകളിൽ കിട്ടുന്ന അതേ അളവിൽ കേട്ടോ, അതേ ടേസ്റ്റിൽ നമുക്ക് കണ്ടോ നമ്മുടെ ഇലത്തലയ്ക്കൊക്കെ വിളമ്പാ പാകത്തിന് അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മധുരപ്പച്ചടിയുടെ റെസിപ്പിയാണ്. പലരും പലതരത്തിലാണ് ഉണ്ടാക്കാറ്, പക്ഷേ ഇത് കറക്റ്റ് സദ്യകളിലാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ സദ്യകളിൽ മാത്രം ചേർക്കുന്ന അളവിലാണ്. പലരും പലതരത്തിൽ ചേർക്കാറുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ നമ്മളിങ്ങനെയാണ് സദ്യകളിലൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി വാങ്ങിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പൈനാപ്പിളും മുന്തിരിയാണ് വേണ്ടത്. അതുപോലെ തന്നെ മധുരത്തിനായിട്ട് നമ്മൾ ശർക്കരയാണ് കേട്ടോ സാധാരണ സദ്യകളിൽ യൂസ് ചെയ്യാറ്. പക്ഷേ പലരും പഞ്ചസാര ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് കളറിലും അതുപോലെ തന്നെ ആ പൈനാപ്പിൾ ആ മധുരമൊക്കെ പിടിച്ച് വരണമെങ്കിൽ ശർക്കര തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമുക്ക് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതിൻ്റെ ഒരു പകുതി പൈനാപ്പിളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി വേണം. പഴുത്ത മുന്തിരി നോക്കിയെടുക്കണം. അതിൽ കുറച്ച് പച്ചയൊക്കെ ഉണ്ട്, നല്ല പഴുത്ത മുന്തിരി നോക്കിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കപ്പിൽ തൈര്. തൈര് അധികം പുളിച്ച തൈര് എടുക്കരുത്, വെള്ളം പോലെയുള്ള എടുക്കരുത്. ഇതെടുത്തിട്ടൊന്ന് കടഞ്ഞെടുത്താൽ മതി, മിക്സിയിൽ അടിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബീറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങ. തേങ്ങ, ഒരു പച്ചമുളക്, പിന്നെ ഇതിലേക്ക് കുറച്ച് കടുക് കേട്ടോ. കടുക് ഞാൻ അരയ്ക്കുമ്പോൾ കാണിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വറുത്തിടാനായിട്ട് കടുക്, മുളക്, കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ആദ്യം പൈനാപ്പിളിൻ്റെ ഒരു പകുതി കട്ട് ചെയ്തെടുക്കാം. ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് പൈനാപ്പിൾ നമുക്ക് അതിലൊന്ന് അരച്ച് ചേർക്കാം. അപ്പോഴാണ് കൂടുതൽ പൈനാപ്പിൾ കറിക്കൊരു ടേസ്റ്റ് കൂടും, പൈനാപ്പിളിൻ്റെ ഫുൾ ഫ്ലേവറും വരും, കുറച്ച് ആ കറി കുറച്ച് തിക്കാവും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പൈനാപ്പിൾ നമ്മൾ അരച്ച് ചേർക്കും. സദ്യകളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. നല്ല പഴുത്ത പൈനാപ്പിൾ നോക്കി വാങ്ങുക, അതാണ് പൈനാപ്പിളിന് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പൈനാപ്പിളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിളൊന്ന് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പൈനാപ്പിൾ കുറച്ച് കേടായിരുന്നു, ഇപ്പോൾ സീസൺ അല്ല, ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്താൽ കുറച്ചും കൂടെ നല്ല പൈനാപ്പിൾ വരും. ഇനി പകുതിയും കേടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനും എടുത്തിട്ടും കുറച്ചേ ഉള്ളൂ. കണ്ടോ, ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കുക്കറിൽ അടിക്കണമെന്നില്ല, ചെറു ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാത്രത്തിൽ തന്നെ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കനം കുറച്ച് അരിഞ്ഞാൽ മതി. കണ്ടോ, ഉള്ളൊന്നും കളയണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ കളയാട്ടോ, കളയാറൊന്നുമില്ല. എല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കുറച്ച് അരയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയും പൈനാപ്പിളാണ് നമുക്ക് ആകെ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് അരയ്ക്കാനായിട്ട് മാറ്റാം കേട്ടോ. കണ്ടോ, ഇത്രയും നമുക്ക് അരയ്ക്കാനായിട്ട് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് അങ്ങനെ തന്നെ പീസായിട്ടിടാം. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തൊന്ന് പൈനാപ്പിൾ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് ഈ ചട്ടിയിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ അരിയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിൽ അടിക്കണമെന്നില്ല. കുക്കറിലൊക്കെ അടിക്കുമ്പോഴേ അതിൻ്റെ ആ ടെക്സ്ചറേ മാറും. നമ്മൾ ആ സദ്യയുടെ കറക്റ്റ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കുക്കറിലൊന്നല്ലല്ലോ അവർ വേവിക്കുക. ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് കളറിന് വേണ്ടിയിട്ട്, ഇതിപ്പോൾ ഹോം മെയ്ഡ് മഞ്ഞൾപ്പൊടി ആയത് തന്നെ നല്ല കളർ ഉണ്ടാവും, അതനുസരിച്ച് ചേർക്കണം കേട്ടോ. കുറച്ച് കളർ വേണം പൈനാപ്പിൾ പച്ചടിക്ക്. മുളക് പൊടി ഒരു പിഞ്ചെന്ന് പറയും, അത്ര മാത്രം ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇത് മുങ്ങാൻ പാകത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതിൽ തന്നെ നമ്മൾ അടിച്ചു വെച്ച പൈനാപ്പിളും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ച പൈനാപ്പിളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, പൈനാപ്പിളിൻ്റെ മുകളിൽ നിൽക്കണം വെള്ളം. ഇനി ഒരു ചെറിയ പീസ് നമ്മൾ എടുത്തിരിക്കുന്ന മുളക് കുറച്ച് എരിവ് കൂടിയതാണ്, അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പീസ് ഇതിലിട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് അരക്കണയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പും കൂടെ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു കപ്പ് തേങ്ങ, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരുവിധം അരഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കടുക് ചേർത്താൽ മതി. ഇപ്പോൾ കടുക് ചേർക്കണ്ട, കടുക് കുറച്ച് തരിതരിയായിട്ട് കിടക്കണം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കുക, ആവശ്യത്തിന് വെള്ളം ചേർത്ത്. അപ്പോൾ ആ തേങ്ങ ഇത്രയും അരച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാൽ ടീസ്പൂൺ തന്നെ കടുക് ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം. വെള്ളം ഈ പാകത്തിന് തന്നെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ, വെള്ളം അധികമാവാൻ പാടില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൈനാപ്പിൾ വെന്തതിന് ശേഷം ഇതിലേക്ക് കൂട്ടി കൂട്ടി കൊടുക്കാം കേട്ടോ. അത് തേങ്ങയുടെ അരപ്പ്. ഈ സമയം കൊണ്ട് നമുക്ക് ആ തൈരൊന്ന് ഉടച്ച് വയ്ക്കാം. തൈരൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അടിക്കരുത് തൈര്, കണ്ടോ, അങ്ങനെ ഉടച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടി നമുക്കിതിലേക്ക് വറുത്തിടേ വേണ്ടൂ. വളരെ എളുപ്പമാണ് കേട്ടോ പൈനാപ്പിൾ പച്ചടി. ഇത് പൈനാപ്പിൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ശർക്കരയാണ് കേട്ടോ. പലരും പഞ്ചസാര ചേർക്കണ കാണുന്നുണ്ട്. ശർക്കര ചേർക്കുകയാണ് കുറച്ചും കൂടെ നല്ലത്. ഞങ്ങളെപ്പോഴും ശർക്കരയാണ് ചേർക്കാറ് കേട്ടോ. കറക്റ്റ് സദ്യകൾക്കൊക്കെ ശർക്കരയാണ് ചേർക്കാന്നാണ് കേട്ടിരിക്കണേ. പഞ്ചസാര ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. ശർക്കര ചേർത്താൽ ആ കളറും ഇതൊക്കെ നല്ല ഒരു ഇതിൽ വരുള്ളൂ. ശർക്കര ഉരുകിയ പൈനാപ്പിളിലൊക്കെ പിടിച്ചിട്ടേ പൈനാപ്പിൾ മധുരമുള്ളത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും കിട്ടിക്കൊള്ളുന്നില്ല, ഇപ്പോൾ പ്രത്യേകിച്ചും സീസൺ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശർക്കര ചേർക്കുമ്പോൾ ആ പൈനാപ്പിളിലൊക്കെ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ വെന്ത് വരട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കണം.
പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം അധികം വേണ്ട, നമ്മൾ തലയ്ക്ക് വിളമ്പാനുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറയ്ക്കണം കണ്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് തേങ്ങക്കൂട്ടൊക്കെ ഇതിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കുള്ള ഗ്രേപ്സ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം കറക്റ്റാണ്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചട്ടിയിലെ ചൂടിലിരുന്നിട്ട് ആ തൈരൊക്കെ കറക്റ്റ് ആയിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് കളറിലും അതുപോലെ തന്നെ കണ്ടോ, ഇത് തലയ്ക്ക് വിളമ്പാനുള്ള കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമൊന്നും കൂടുതലില്ല. ഇരുന്നൊന്ന് ചെറുതായിട്ട് കുറുകും തൈരും പിന്നെ പൈനാപ്പിളൊക്കെ അടിച്ചൊഴിച്ചത് കൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും മുളകൊക്കെ വറുത്തിട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മുന്തിരി ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. മുന്തിരിയൊക്കെ അങ്ങനെ വെള്ളത്തിൽ വേവാൻ പാടില്ല. നമുക്ക് ഈ ചൂടിൽ കിടന്നിട്ടേ മുന്തിരിയൊക്കെ ആവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ ഒരു ടേസ്റ്റേ മാറിപ്പോവും നമ്മുടെ പച്ചടിയുടെ. കണ്ടോ, അതാ നമ്മുടെ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ കറക്റ്റ് സദ്യ സ്റ്റൈലുള്ള പച്ചടി നിങ്ങൾക്ക് റെഡി ആയി കിട്ടും കേട്ടോ. ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. പിന്നെ വറുത്തിടുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടുക. സദ്യയുടെ എല്ലാം വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. ഇതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വറവ് നല്ലോണം തന്നെ ചേർക്കണം കേട്ടോ കടുകൊക്കെ. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് അതിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വറവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കുന്ന സമയത്ത് ഒന്നെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ സദ്യകളിലൊക്കെ താരമായിട്ടുള്ള മധുരപ്പച്ചടി, മധുര പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ സദ്യയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയൊന്നും സദ്യയൊന്നും വാങ്ങിയിട്ടില്ല, ഞാനും ഉണ്ടാക്കൽ തന്നെ പതിവ്. പിന്നെ എല്ലാ വിഭവവും എന്നും ഉണ്ടാക്കണമെന്നില്ലല്ലോ. ഓരോണത്തിന് നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാൽ രണ്ടോണത്തിന് നമുക്ക് വെണ്ടയ്ക്ക പച്ചടി മാറി മാറി ഉണ്ടാക്കാം. എല്ലാ പച്ചടി ഒരു ദിവസം ഉണ്ടാക്കണമെന്നല്ല. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പൈനാപ്പിൾ പച്ചടിയൊക്കെ പുറമെയുള്ളവർക്കും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ ഓണങ്ങളിൽ ഓണത്തിനൊക്കെ സദ്യകളിലൊക്കെ എന്തായാലും കിട്ടുന്നതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അറിയുന്നവരുണ്ടാവും, പക്ഷേ അറിയാത്ത എത്രയോ പേരുണ്ടായിരിക്കും. അപ്പോൾ അത് കറക്റ്റ് സദ്യ സ്റ്റൈലിലുള്ള പച്ചടി വേണമെങ്കിൽ നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി ഓണം വിഭവമായിട്ട് വരുന്നവരേക്കും take care, bye, thank you.